ദേശീയപാതയിൽ രണ്ടിടങ്ങളിൽ അപകടം. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ ഒരേ സമയം രണ്ടിടങ്ങളിൽ അപകടമുണ്ടായി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പാണഞ്ചേരിയിലും തോട്ടപ്പടിയിലുമായി അപകടം നടന്നത്. പാലക്കാട് നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ഏഴംഗം സഞ്ചരിച്ചിരുന്ന കാറ് നിയന്ത്രണം വിട്ടതിനെ തുടർന്ന് ഡിവൈഡറിൽ ഇടിച്ച് റോഡിന് കുറുകെ കിടക്കുകയായിരുന്നു. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം തകർന്നു. വാഹനം ഓടിച്ചിരുന്ന യുവതിയെ നേരിയ പരിക്കുകളോടെ തൃശൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തോട്ടപ്പടി മേൽപ്പാലത്തിന് തൊട്ടു മുൻപിലാണ് അപകടം നടന്നത്. തൃശൂരിൽ നിന്നും പീച്ചിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സിന് പുറകിൽ കാറിടിച്ചാണ് അപകടമുണ്ടായത്. തമിഴ്നാട്ടിലേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ടതിനെ തുടർന്ന് ബസ്സിന് പുറകിൽ ഇടിക്കുകയായിരുന്നു.
വേണ്ട, നമുക്കും വേണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കറക്റ്റ് ഈ
ഞാൻ എന്താ ചെയ്യണേ? ഞാൻ